ഹലോ, ആറ് തരം മനുഷ്യരുണ്ട് ഈ ഭൂമിയിൽ. എഴുതിയിട്ട് നമ്പർ വൺ, ലക്ഷ്യബോധമില്ലാത്തവർ. ഒരു ലക്ഷ്യവും ഇല്ല. ആ ജനിച്ചു പോയി, അതുകൊണ്ട് നാടോടുന്നു നടുവോടുന്നു, എല്ലാവരുടെ കൂട്ടത്തിൽ ഞാനും അങ്ങ് ജീവിച്ചു പോന്നു. എല്ലാവരും ജനിച്ചു, എല്ലാവരും പഠിക്കുന്നു, ഞാനും പഠിക്കുന്നു, എല്ലാവരും കല്യാണം കഴിക്കുന്നു, ഞാനും കല്യാണം കഴിക്കുന്നു, എല്ലാവർക്കും കുട്ടികളുണ്ട്, എനിക്കും കുട്ടികളുണ്ട്, എല്ലാവരും കുട്ടികളെ പഠിപ്പിക്കുന്നു, ഞാനും കുട്ടികളെ പഠിപ്പിക്കും, എല്ലാവർക്കും വയസ്സായി, എനിക്കും വയസ്സായി, എല്ലാവരും തട്ടിപ്പോയി, ഞാനും തട്ടിപ്പോയി. അങ്ങനെ കുറേ എണ്ണം. ഈ ഇരിക്കുന്ന എല്ലാ തന്നെ, ഈ ഇരിക്കുന്ന അപ്പനമ്മമാരെല്ലാം തന്നെ ജനിച്ചു പോയി, എല്ലാവരുടെയും സമൂഹത്തിൽ ജീവിച്ചു തീർക്കണം, അതുകൊണ്ട് ആ ജീവിക്കടാ ജീവിക്കും. ഒരു പ്രത്യേക ലക്ഷ്യമില്ലാത്തവർ. രണ്ട്, ചിലർക്ക് ലക്ഷ്യമുണ്ട് പക്ഷെ നേടാൻ അറിയാത്തവർ. ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളും ചിലപ്പോൾ നിങ്ങളും തന്നെ ജീവിതത്തിൽ പല ലക്ഷ്യങ്ങളുണ്ട്, പക്ഷെ എന്നെ കൊണ്ടത് പറ്റുമെന്ന് അറിയില്ല, അത് നേടാനും ഒന്നും അറിഞ്ഞൂടാ. മൂന്ന്, ലക്ഷ്യമുണ്ട്, അത് നേടാനും അറിയാം, പക്ഷേ ഞാൻ ആ ലക്ഷ്യം നേടാൻ പോയാൽ മറ്റുള്ളവരെന്ത് പറയും എന്ന പേടി. ഇതൊരു വലിയ അപകടം പിടിച്ച കേസാണ്. ഇപ്പൊ ഈ മീറ്റിംഗ് പോലും മാരിയോ ഇവിടെ നടത്തിയാൽ മറ്റുള്ളവരെന്ത് ചെയ്യും എന്ന പേടി എൻ്റെ കൂട്ടത്തിലുള്ള പലർക്കും ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടത്തിലുള്ള പലർക്കും. അവരൊന്നും ചെയ്യില്ല ലൈഫിൽ. പേടി, മറ്റുള്ളവർ എന്ത് പറയും, എന്ത് വിചാരിക്കും. നാല്, ലക്ഷ്യമുണ്ട്, ലക്ഷ്യം നേടാനുള്ള വഴിയറിയാം, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന പേടിയില്ല, പക്ഷെ ഇവർക്ക് ലൈഫിൽ ഒരുതരം പേടിയാണ്, എന്തും ചെയ്യാൻ പേടി. എഴുതിയിട്ട് നാലാമത്തെ ഗുരു, ഭയങ്കര പ്രതീക്ഷകളൊക്കെ, പക്ഷെ ഒടുക്കത്തെ പേടിയാണ്, ഞാൻ എടുത്ത് ചാടിയാൽ എന്താവും, പേടി കൊണ്ട് ഇവരൊന്നും ചെയ്യില്ല. അഞ്ച്, ലക്ഷ്യത്തിലെത്തുന്നവർ. അതായത് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്, അത് നേടാനുള്ള വഴിയറിയാം, മറ്റുള്ളവരുടെ അഭിപ്രായം മാനിക്കില്ല, ഇവനൊരു പേടിയും ഇല്ല, ഇവൻ അധ്വാനിച്ച ആ ലക്ഷ്യത്തിലെത്തും. പക്ഷെ ഇവനൊരു കുഴപ്പമുണ്ട്, ആ ലക്ഷ്യത്തിലങ്ങ് നിൽക്കും, അതിൻ്റെ അപ്പുറത്തേക്ക് പോകില്ല. ഇവനൊരു വീട് വെക്കുക എന്നാണ് ലക്ഷ്യമെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഹോ ഞാൻ റിട്ടയർഡായി, അവൻ്റെ പണി തീർന്നു. ഇവന് ജോലി കിട്ടുക എന്നുള്ളതാണ് ലക്ഷ്യമെങ്കിൽ ഓ ജോലി കിട്ടി, അവൻ അതോടെ അവൻ്റെ പരിപാടി തീർന്നു. ആറാമത്തെ ടീം, ഒരു ലക്ഷ്യം നേടിയാൽ അടുത്ത ലക്ഷ്യം സെറ്റ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നവൻ. എനിക്കെൻ്റെ പൊന്നു മക്കളോട്, നിങ്ങളെല്ലാം എൻ്റെ കൊച്ചുങ്ങളുടെ പ്രായമുള്ളവരാണ്, എനിക്ക് നിങ്ങളോട് ഹൃദയത്തിൻ്റെ ഭാഷയെന്ന് പറയാനുള്ളത്, നിങ്ങൾ ഈ ആറാമത്തെ ടീമിലേക്ക് എത്തിപ്പെടണം. ഒരു ലക്ഷ്യമില്ലാതെയാണ് നിങ്ങളിവിടെ എത്തിയത്, പക്ഷെ നമ്മൾ ഇന്നൊരു ലക്ഷ്യം സെറ്റ് ചെയ്യും, ആ ലക്ഷ്യം നേടാനുള്ള വഴി നമ്മൾ സെറ്റ് ചെയ്യും. മറ്റുള്ളവരുടെ അഭിപ്രായത്തെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മുടെ പേടിയെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ആ ലക്ഷ്യം അച്ചീവ് ചെയ്തിരിക്കും, പക്ഷെ ആ ലക്ഷ്യത്തിൽ നിൽക്കില്ല. അത് കിട്ടിക്കഴിയുമ്പോഴേക്ക് അടുത്ത ലക്ഷ്യം നമ്മൾ സെറ്റ് ചെയ്ത് ഓടിക്കൊണ്ടേയിരിക്കും. ഇവനാണ് ജീവിതത്തിൽ വിജയിക്കുന്നവൻ.